പണമുണ്ടായി, പക്ഷേ ഹോട്ടൽ തുടങ്ങി വിജയിപ്പിച്ച് അതിലൂടെ ഒരു വരുമാനം നേടി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാ പോകാം എന്ന് വിചാരിച്ച് ഒരുപാട് ആളുകൾ ഉള്ള സാമ്പത്തികം ഉപയോഗിച്ച് ഹോട്ടലുകൾ തുടങ്ങുന്നുണ്ട്. അപ്പോൾ ഇവർ മുഴുവൻ വിജയിക്കുന്നുണ്ടോ എന്നുള്ളതാണ് നമ്മളൊന്ന് ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ബുഹാരി ഫുഡ് ആൽക്കമിസ്റ്റാണ്. അതുപോലെ തന്നെ ഫ്ലോപ്പായതും സക്സസ് ആയിട്ടുള്ള റെസ്റ്റോറൻറ്റ്സിനെ വിജയിപ്പിക്കുകയും കൂടുതൽ വിജയിപ്പിക്കുകയും ചെയ്യുന്നതാണ് എൻ്റെ പ്രധാനപ്പെട്ട ജോലി. അപ്പോൾ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് എത്ര പൈസ ഉണ്ടായാലാണ് ഒരു ഹോട്ടൽ തുടങ്ങാൻ പറ്റുക എന്നുള്ളതാണ്. അപ്പോൾ ഒരു ഇപ്പോഴത്തെ അവസ്ഥയിൽ നമ്മളെ നാട്ടിൽ ഒരു ഒരു രണ്ട് ലക്ഷം രൂപ ഉണ്ടെങ്കിൽ നമുക്ക് ഒരു കൊച്ചു ഹോട്ടൽ സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ആലോചിക്കും, വാ വാടക, അഡ്വാൻസ് കാര്യങ്ങൾ പറ്റും. ഒരു നൂറ് സ്ക്വയർ ഫീറ്റ് സ്ഥലമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്തെടുക്കാവുന്ന രൂപത്തിലുള്ള ഡിസൈൻ ഇന്ന് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ആ ഡിസൈൻ ഉപയോഗിച്ച് നിങ്ങൾ ഒരാളും ഒരു അസിസ്റ്റൻറ്റും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ടത് ചെയ്തെടുക്കാൻ പറ്റും. അതിനുള്ള ഉദാഹരണങ്ങളോ റെഫറൻസും അതുപോലെ ചെയ്യുന്ന ആളുകളെയും എന്നോട് പേഴ്സണലി കോണ്ടാക്ട് ചെയ്താൽ ഞാൻ അഡ്വൈസ് ചെയ്യാം. നിങ്ങൾക്ക് പോയിട്ട് കണ്ട് മനസ്സിലാക്കാം അത് എങ്ങനെ നടക്കുമോ, അതെങ്ങനെയാണ് അതിൻ്റെ സിസ്റ്റം എന്നുള്ളത്. പിന്നെ ഈ രണ്ട് പേരുള്ള റെസ്റ്റോറൻറ്റ് സക്സസ് ആവാനും ലാഭം കിട്ടാനും എത്ര രൂപയുടെ ബിസിനസ് വേണമെന്നറിയോ? ഒരു ആറായിരം രൂപയുടെ ബിസിനസ് ഉണ്ടെങ്കിൽ ആ നൂറ് സ്ക്വയർ ഫീറ്റ് അല്ലെങ്കിൽ ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിലുള്ള ആ റൂമിൽ ബിസിനസ് ചെയ്ത് നിങ്ങൾക്ക് മാന്യമായ പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഒരുപാട് വൈഡ് ഐറ്റംസ് നമുക്ക് ചെയ്യാൻ പറ്റിക്കൊള്ളണമെന്നില്ല, പക്ഷേ അതിൻ്റെ ഒരു ലിമിറ്റേഷനിൽ നിന്നുകൊണ്ട് വളരെ ഭംഗിയായിട്ട് സിസ്റ്റമാറ്റിക്കായിട്ട് നിങ്ങൾ പഠിച്ച് നല്ലൊരു മെൻറ്ററുടെ കീഴിൽ ഒരു നല്ല കോച്ചിൻ്റെ കീഴിൽ നിന്ന് നിങ്ങളത് ചെയ്യുകയാണെങ്കിൽ വളരെ ചെറിയ പൈസ കൊണ്ട് പോലും നിങ്ങൾക്ക് നല്ലൊരു സക്സസ് ഉണ്ടാക്കാൻ പറ്റും. പക്ഷേ അതെങ്ങനെ എന്ത് എന്നുള്ള അതിൻ്റെ ചെറിയൊരു രൂപമാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ ആറായിരം രൂപയുടെ ബിസിനസ് നമുക്ക് ഉണ്ടാവാൻ, അത് നമുക്ക് ആദ്യം ചർച്ച ചെയ്യാം. ആറായിരം രൂപയുടെ ബിസിനസ് ഉണ്ടാവാൻ നമുക്ക് ഏകദേശം നൂറ് ബിരിയാണി വിൽക്കണ്ട, ഒരു ഒരു അറുപത് ബിരിയാണി അമ്പത് ബിരിയാണി, ഇതാണ് നമ്മളെ ടാർഗറ്റ്. അപ്പോൾ ആ പ്രസ്ഥ ആ ഭാഗത്തുള്ള എല്ലാ ഹോട്ടലിനേക്കാളും ബെസ്റ്റ് ടേസ്റ്റ്, അതിനെങ്ങനെ എന്തരി ഉപയോഗിക്കണം, എന്തൊക്കെ, അതൊക്കെ ഞാൻ മറ്റു വീഡിയോസിൽ പറയുന്നുണ്ട്. പേഴ്സണലി അറിയേണ്ടവർക്ക് കമൻറ്റ് ചെയ്ത് ചോദിക്കാം. ഓക്കെ, എൻ്റെ നമ്പർ ഞാനിതിൽ കൊടുത്തിട്ടുണ്ട്. അതനുസരിച്ച് നമ്മൾ നോർമൽ, പ്രീമിയം, അൾട്രാ പ്രീമിയം അങ്ങനെ മൂന്ന് ഡിസൈൻ ഉണ്ടാക്കും. ഒരു നൂറ്, നൂറ്റി പത്ത്, നൂറ്റി ഇരുപത് രൂപയ്ക്ക് നല്ലൊരു അടിപൊളി ബിരിയാണി അപ്പോൾ വാങ്ങിക്കുന്ന ആൾക്കും ബെനിഫിറ്റാണ്, നിങ്ങൾക്കും അത് ഒരു ബെനിഫിറ്റായി മാറും. കാരണം അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഇതിൻ്റെ പ്രൊഡക്ഷൻ കോസ്റ്റ് എന്ന് പറയുന്നത് ഏകദേശം ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജിൽ വന്ന് നിൽക്കും. അപ്പോൾ നൂറ് രൂപയ്ക്ക് കൊടുക്കുകയാണെങ്കിൽ അമ്പത് രൂപയ്ക്ക് അത് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദം ബിരിയാണി ചെയ്യാനുള്ള ഡിസൈൻസ് ഞാൻ ഓൾറെഡി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൻ്റെ കാരണം ഞാനേ ഉണ്ടാക്കിയിട്ടുള്ളൂ അങ്ങനെയെന്ന് എനിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. കാരണം കേരളത്തിൽ പല സ്ഥലങ്ങളിലും ഞാൻ യാത്ര ചെയ്തിട്ടുണ്ട്, പല ആളുകളായിട്ട് സംസാരിച്ചിട്ടുണ്ട്, പല സ്ഥലത്തെ ഫുഡുകൾ കഴിച്ചിട്ടുണ്ട്. കഴിച്ചാൽ അത് പിന്നെയും കഴിക്കണമെന്ന് തോന്നുന്ന ആ ക്വാളിറ്റിയിലുള്ള ടേസ്റ്റിലുള്ള പണി, ലേബർ കോസ്റ്റ് കുറച്ചുകൊണ്ടുള്ള ഒരു ഐഡിയ ആരും ചെയ്തിട്ടില്ല. കാരണം ഞാൻ ഇതിൽ ചെയ്തിട്ടുള്ള ഒരു ഒരു ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ തരുന്നൊരു പാക്കറ്റ് മസാല അതിടുന്നു, വെള്ളമൊഴിക്കുന്നു, ആവശ്യത്തിന് തൈര് ആവശ്യമുണ്ടെങ്കിൽ ഒഴിക്കുന്നു, ഉപ്പ്, പിന്നെ ഞാൻ കൊടുക്കുന്ന ഫ്രൈ ചെയ്ത സവാള ഞാൻ തന്നെ സപ്ലൈ ചെയ്യുന്നുണ്ട്. ഇത്രയും കാര്യങ്ങളൊക്കെയാണല്ലോ കിച്ചണിലെ ഏറ്റവും വലിയ പണി. ഇത് കംപ്ലീറ്റ് അളവിനനുസരിച്ച് ചേർക്കുക, മിക്സ് ചെയ്യുക, ബിരിയാണിയോ കറികളോ എന്താ വേണ്ടെങ്കിൽ അത് നല്ലൊരു പ്രീമിയം ക്വാളിറ്റിയിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ബഡ്ജറ്റിൻ്റെ കാര്യം പറഞ്ഞത്. പിന്നെ നമ്മൾ നോർമൽ വിട്ട് പ്രീമിയം, പ്രീമിയം വിട്ട് അൾട്രാ പ്രീമിയം, ഇതൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾ അത്യാവശ്യം ഒരു രണ്ടോ മൂന്നോ മാസം ഈ ഇത്തരത്തിലുള്ള ഹോട്ടലുകളിൽ വന്നിട്ട് ഇതിൻ്റെ എല്ലാ ഡിവിഷനും ട്രെയിനിങ് എടുത്തതിന് ശേഷം മാത്രമേ തുടങ്ങാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ സെക്കൻഡ് ചാൻസ് ആവും. സെക്കൻഡ് ചാൻസിനുള്ള പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് കിട്ടുമോ, സെക്കൻഡ് കിട്ടുമോ, ഇതാണ് ഈ ഫസ്റ്റ് ചാൻസിൽ തന്നെ വിജയിക്കണം എന്ന് പറയുന്നത്. നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഫസ്റ്റ് കിട്ടിയിരിക്കണം. കാരണം ഒറ്റ ചാൻസിൽ ഇത് വിജയിച്ചിട്ടില്ലെങ്കിൽ പലരും ക്രിട്ടിക്കലായിട്ട് ലോൺ എടുത്തിട്ടായിരിക്കാം, ഇല്ല കടം മേടിച്ചിട്ടായിരിക്കാം, പാർട്ട്ണർഷിപ്പ് ആയിരിക്കാം. ഇതിൻ്റെ ഡിസൈൻ, അതുപോലെ ഇതിൻ്റെ ഫുഡ്, അതിൻ്റെ ടേസ്റ്റ്, ആ ലൊക്കേഷനിലെ ജനങ്ങൾ, ഇത് നിങ്ങൾ കൃത്യമായി പഠിച്ചാൽ ഒരു രണ്ട് മൂന്ന് ലക്ഷം രൂപ മുതൽ ഒരു ഒരു ടെൻ ലാക്സിൻ്റെ ഉള്ളിൽ വരെ ഒരു ടു ഹൺഡ്രഡ് സ്ക്വയർ ഫീറ്റിലുള്ള മനോഹരമായ ടേക്ക് അവേ വിത്ത് ഒരു സെൽഫ് സർവീസ് സീറ്റിംഗ് ഉള്ള മനോഹരമായിട്ടുള്ള കട ചെയ്യാനും വളരെ ഡീസൻ്റ് ആയിട്ടുള്ളൊരു പ്രോഫിറ്റ് എടുക്കാനും സാധിക്കും. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് തോന്നുന്നു, ബഡ്ജറ്റിനേക്കാൾ ബഡ്ജറ്റിനേക്കാൾ പ്രാധാന്യം അതിൻ്റെ ടേസ്റ്റാണ്. ആ ടേസ്റ്റിൻ്റെ പെർഫെക്ഷൻ, ഡെയിലി അതിൻ്റെ പെർഫെക്ഷനാണ് നിങ്ങൾ ഹോട്ടലിനെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് സക്സസ് ആക്കുന്നത്. ഇതറിയാതെയാണ് ഒരുപാട് ഹോട്ടലുകൾ നടക്കുന്നത്. എന്ന് വെച്ചാൽ തൊണ്ണൂറ് ശതമാനം തൊണ്ണൂറ്റഞ്ച് ശതമാനം ആളുകളും വളരെ വീക്കാണ്. അപ്പോൾ നമുക്കുള്ള ഓപ്പർച്യൂണിറ്റി അതിഗംഭീരമാണ്. അപ്പോൾ ഹോട്ടൽ പ്രസ്ഥാനത്തിലേക്ക് ഇറങ്ങാം. ഇതിനൊക്കെ പുതിയ പുതിയ സ്ട്രക്ചർ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ സ്ട്രക്ചർ അനുസരിച്ചിട്ട് നിങ്ങൾ പ്ലാൻ ചെയ്ത് ചെയ്താൽ ഒരു ഒരു സംരംഭകം എന്നുള്ള നിലയ്ക്ക് നിങ്ങൾക്ക് നിങ്ങൾക്ക് ഒരു സ്റ്റാഫിനെയും കൂട്ടി കഴിഞ്ഞാൽ എല്ലാം മെക്കാനൈസേഷൻ ചെയ്തു വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഈസി ആയിട്ട് അതിലേക്ക് വരാനും ഈസി ആയിട്ട് ഇതിനെ കുക്കിംഗ് ചെയ്ത് നല്ല ഔട്ട്പുട്ട് കൊടുക്കാനുള്ള എല്ലാ കൊച്ചു കൊച്ചു ബഡ്ജറ്റീവായിട്ടുള്ള മെഷീനറികളും സാങ്കേതിക വിദ്യകളൊക്കെ ഇന്ന് ഒരുങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഇന്ന് ഒരു മൂന്ന് ലക്ഷം രൂപ മുതൽ പത്ത് ലക്ഷം രൂപ ഉണ്ടെങ്കിൽ നല്ലൊരു രീതിയിലുള്ള റെസ്റ്റോറൻറ്റ് ചെയ്ത് നല്ല പ്രോഫിറ്റ് ഏൺ ചെയ്യാനും വിദേശത്തേക്ക് നല്ല എവിടേക്കും പോകണ്ട ആ രീതിയിൽ ചെയ്യാനുമുള്ള ഒരു ഇൻഫ്രാസ്ട്രക്ചർ ഇതിലായിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കത് എന്നെ എന്നോട് ബന്ധപ്പെട്ടാൽ അത് നിങ്ങൾക്ക് മനസ്സിലാക്കി തരാനും അതിൻ്റെ one day two day training section attend ചെയ്യാനും ഇല്ല അങ്ങനെ പഠിച്ച ആളുകളെ വേണമെങ്കിലൊക്കെ ഇത് ചെയ്തു തരാൻ പറ്റും. പിന്നെ മിനിമത്തിലുള്ള ആളുകളായതുകൊണ്ട് തന്നെ വാടക ഒരുപാട് കുറവായിരിക്കും, മറ്റു മെയിൻ്റനൻസ് കുറവായിരിക്കും, സ്റ്റാഫ് റൂമിൻ്റെ ഇത് കുറവായിരിക്കും. അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിൽ നിങ്ങൾക്ക് ആ ലാഭം ഉണ്ടാക്കാൻ സാധിക്കും. അപ്പോൾ ബഡ്ജറ്റാണെന്ന് പറഞ്ഞത് ഒരു ടു ലാക്സ് ത്രീ ലാക്സിൻ്റെ മുകളിൽ എത്ര നിങ്ങൾക്ക് അതിനനുസരിച്ചിട്ട് നല്ല വെൽ ഇൻറ്റീരിയലായിട്ട് നല്ല ബാംഗ്ലൂർ പോലത്തെ സിറ്റിയിൽ പോലും പോയിട്ട് നിങ്ങൾക്ക് നല്ല സൂപ്പർ ഹിറ്റ് വിജയങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും. അപ്പോൾ അതിന് നിങ്ങളെ സഹായിക്കാൻ എന്നെ കൊണ്ട് നൂറ് ശതമാനം സാധിക്കും. അങ്ങനെയുള്ള ഹിസ്റ്ററികൾ എൻ്റെ അടുത്ത് ഇപ്പം നിലവിലുണ്ട്. ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് സ്റ്റാർട്ടിങ്ങിൽ ഇരുന്നാണ് ഞാനിത് പറയുന്നത്. എന്നായിട്ട് ബന്ധപ്പെട്ട അങ്ങനെയുള്ള റെസ്റ്റോറൻറ്റുകളിലേക്ക് നിങ്ങൾക്ക് റെഫറൻസ് തരികയും നിങ്ങൾക്ക് അവിടെ പോയി വിസിറ്റ് ചെയ്യുകയും അങ്ങനെ തന്നെയാണോ നടക്കുന്നതെന്നൊക്കെ നിങ്ങൾക്ക് കണ്ട് മനസ്സിലാക്കാം, വിജയിക്കാം. അപ്പോൾ ഇത് നല്ലൊരു അറിവാണ് ഞാൻ ഇന്ന് ഷെയർ ചെയ്തിരിക്കുന്നത്. ഈ അറിവ് കിട്ടിയവരെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കാരണം ഈ അറിവ് ചിലപ്പോൾ നിങ്ങളെ മുമ്പിലൂടെ ഒന്ന് കടന്നു പോകും. നാളെ നിങ്ങൾ തെരഞ്ഞാൽ നിങ്ങൾ ചിലപ്പോൾ ഓർമ്മ കിട്ടില്ല. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അടിച്ചാൽ നിങ്ങൾക്ക് ഇത്തരത്തിൽ യൂസ്ഫുൾ ആയിട്ടുള്ള അറിവുകൾ എപ്പോഴെങ്കിലും പുതിയ പുതിയ വീഡിയോസൊക്കെ വരുമ്പോൾ നിങ്ങൾക്ക് അപ്ഡേഷൻ കിട്ടും. കിട്ടുമ്പോൾ നിങ്ങൾക്ക് വീണ്ടും ഫോളോ അപ്പ് ചെയ്യാനും അതുപോലെ തന്നെ അറിവ് കൃത്യമാക്കിയതിന് ശേഷം മാത്രം തുടങ്ങുക. ബിസിനസ്സാണ്, ഇറങ്ങിയാൽ നമ്മൾ സെക്കൻഡ് ചാൻസ് എടുക്കരുത്, ഫസ്റ്റ് ചാൻസിൽ തന്നെ വിജയിക്കാനുള്ള തയ്യാറെടുപ്പ് നടത്തുക. Thank you for watching.